നമസ്തേ, രാജ്യം രാജ്യാന്തരത്തിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. കുവൈത്ത് അമീറുമായി കൂടിക്കാഴ്ച നടത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉഭയകക്ഷി ധാരണാ കരാറുകൾ ഒപ്പുവച്ചു. നരേന്ദ്രമോദിക്ക് പരമോന്നത ബഹുമതി നൽകി കുവൈത്ത്. ഡൽഹിയിൽ നാളെ ക്രിസ്മസ് ആഘോഷിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. Catholic Bishops Conference of India ആസ്ഥാനത്ത് ആഘോഷത്തിൽ പങ്കെടുക്കും. ആഘോഷ പരിപാടികൾ വൈകിട്ട് ആറരയോടെ. ബംഗ്ലാദേശിൽ ഹൈന്ദവ വേട്ട തുടരുന്നു. കാശിംപൂരിൽ ഹിന്ദു പുരോഹിതനെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചേർന്ന് കൊലപ്പെടുത്തി. തരുൺ ചന്ദ്രദാസിന്റെ മൃതദേഹം കണ്ടെത്തിയത് കൈകാലുകൾ ബന്ധിച്ച നിലയിൽ. ക്ഷേത്രം തകർത്ത അക്രമികൾ കൊള്ള നടത്തി. അണ്ടർ നയൻറ്റീൻ വനിതാ ക്രിക്കറ്റ് ഏഷ്യ കപ്പ് കിരീടം സ്വന്തമാക്കി ടീം ഇന്ത്യ. ബംഗ്ലാദേശിനെ പരാജയപ്പെടുത്തിയത് നാൽപ്പത്തിയൊന്ന് റൺസിന്. പരുണിക സിസോദിയ, ആയുഷി ശുക്ല, സോനം യാദവ് എന്നിവർ വിജയശില്പികൾ. വിശദമായ വാർത്തകളിലേക്ക്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുവൈറ്റിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി. മുബാറക് അൽ കബീർ ഓർഡർ നൽകിയാണ് പ്രധാനമന്ത്രി ആദരിച്ചത്. കുവൈറ്റ് അമീറും കുവൈറ്റ് പ്രധാനമന്ത്രിയുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യ കുവൈറ്റ് കമ്മീഷൻ സംബന്ധിച്ചും ചർച്ചയുണ്ടായി. കൂടുതൽ വിവരങ്ങളുമായി ഐസൺ ജോസ് ചേർന്നുണ്ട്. ഐസൺ, നിർണായകമായ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. അതിന് പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആദരവ് ഏൽകിയത്. ഒപ്പം തന്നെ ഇനി അറിയേണ്ടത് മറ്റ് ധാരണാപത്രങ്ങൾ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ്. അത് സംബന്ധിച്ച് എന്തെങ്കിലും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ടോ?
വിഷ്ണു, തീർച്ചയായും ഇരു രാജ്യങ്ങളും തമ്മിൽ വലിയ തോതിലുള്ള ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇത്തരത്തിൽ നമുക്കറിയാവുന്നതാണ്, എൺപത്തി ഒന്നിന് ശേഷം ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി വീണ്ടും കുവൈറ്റിലെത്തുന്നത്. അത് നാൽപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം കുവൈറ്റിലെത്തുന്ന പ്രധാനമന്ത്രി എന്ന നിലയിൽ നിരവധിയായ അവാർഡുകൾ, ക്ഷമിക്കണം, നിരവധിയായ ധാരണകൾ പുതുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ നിരവധിയായ സംവിധാനങ്ങൾ, ഇത്തരത്തിലുള്ള ചില തീ നീക്കുപോക്കുകളുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ എടുക്കേണ്ട എടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, അതിനോടൊപ്പം തന്നെ പല കാലഹരണപ്പെട്ട ധാരണകളും പുതുക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിരവധിയായ കരാറുകളും ധാരണകളും ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടാകും. ഈ ഇരു രാജ്യങ്ങളും ചേർന്നുള്ള കമ്മീഷൻ ഉൾപ്പെടെയുള്ള ധാരണകൾക്ക് സാധ്യതയുണ്ട് എന്ന വിവരം തന്നെയാണ് ലഭ്യമാകുന്നത്. നേരത്തെ, അതായത് ഏതാണ്ട് ഉച്ചയോടുകൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈറ്റ് അമീർ Sheikh Al Sheikh Meshal Al Ahmad Al Jaber Al Shah Al Shah അൽ ഷാ സബൻ എന്ന് പറയുന്ന കുവൈറ്റ് അമീറിനെ കൂടിക്കാഴ്ച അമീറുമായി കൂടിക്കാഴ്ച നടത്തിയത്. കുവൈറ്റ് അമീറുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം കുവൈറ്റ് കിരീടാവകാശിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഇത്തരത്തിൽ രണ്ട് കൂടിക്കാഴ്ചകൾക്കും ശേഷമാണ് മികച്ച ധാരണകൾക്കുള്ള പരസ്പര ധാരണാപത്രങ്ങൾ ഒപ്പുവയ്ക്കുന്നതിനുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ ഉണ്ടായത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിന് കുവൈറ്റിൻ്റെ ഏറ്റവും പരമോന്നത സിവിലിയൻ അവാർഡായ മുബാറക് അൽ കബീർ നൽകി കുവൈറ്റ് ആദരിക്കുകയും ചെയ്തു. കുവൈറ്റ് അമീർ തന്നെ ഈ അവാർഡ് അദ്ദേഹത്തിന് നൽകുകയായിരുന്നു. ഈ അവാർഡെല്ലാം നൽകി അതുപോലെ തന്നെ വലിയ പരിഗണന നൽകി അദ്ദേഹത്തെ ഈ തിരിച്ച് യാത്രയാക്കുന്നതിന് മുമ്പ് നിരവധിയായ ധാരണകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ ഉണ്ടായിരിക്കുന്നതാണ് ഏറെ ശ്രേഷ്ഠമായൊരു സംഭവം. നമുക്കറിയാവുന്നതാണ്, പ്രധാനമന്ത്രിയുടെ ഇരുപതാമത്തെ അന്താരാഷ്ട്ര അവാർഡാണ് ഇപ്പോൾ കുവൈറ്റിൽ നിന്ന് ലഭ്യമാക്കിയിരിക്കുന്നത്, ലോകം ലഭിച്ചിരിക്കുന്നത്. ലോകം മുഴുവൻ പ്രധാനമന്ത്രിയെ ആദരിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ലോകം മുഴുവൻ ഒരു ലോക നേതാവായി പ്രധാനമന്ത്രി അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നതിനപ്പുറം കുവൈറ്റുമായുള്ള നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങൾ വളരെ കൃത്യമായി ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ധാരണകളുടെ അടിസ്ഥാനത്തിൽ വാണിജ്യ രംഗത്തും അതുപോലെ തന്നെ മറ്റു രംഗങ്ങളിലും, അതായത് വിജ്ഞാന വിനിമയ രംഗങ്ങളിലുമെല്ലാം തന്നെ പരസ്പരം സഹകരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള ധാരണകൾ ഉണ്ടാക്കുന്നതിനുള്ള നിരവധി കരാറുകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്രയും കാലതാമസം ഈ പ്രധാനമന്ത്രിമാരുടെ സന്ദർശനത്തിൽ ഉണ്ടായത് തന്നെ പല പ്രശ്നങ്ങളും പല ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ ചില അകൽച്ചകൾ സംഭവിച്ച സാഹചര്യം, അകൽച്ചകൾ എന്ന് സാങ്കേതികമായി കരാറുകളുടെയും അത്തരത്തിലുള്ള വിഷയ സംഭവ ധാരണകളുടെയും എല്ലാം തന്നെ പരിമിതികളുടെ അടിസ്ഥാനത്തിൽ ചില അകൽച്ചകൾ, സാങ്കേതികമായ അകൽച്ചകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തന്നെ ക്ഷണിച്ചതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കുവൈറ്റ് അമീറിനോട് നന്ദി അറിയിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കുവൈറ്റ് അമീർ അദ്ദേഹം കുവൈറ്റ് അമീറിനെ ഭാരതത്തിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. കുവൈറ്റ് പ്രധാനമന്ത്രി, അതായത് കിരീടാവകാശിയുമായും അദ്ദേഹം കൂടിക്കാഴ്ചകൾ നടത്തി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വിഷ്ണു,
ഐസൻ, അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടത്, നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ സമൂഹവുമായുള്ള കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു. ഹലാ മോദി പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാക്കുകൾ അത് കൂടുതൽ ശ്രദ്ധിക്കപ്പെടാനുള്ള ഒരു സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ചും അദ്ദേഹം പറഞ്ഞത് കുവൈറ്റും ഇന്ത്യയും തമ്മിലുള്ള ചരിത്രപരമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും വ്യാപാര ബന്ധം സംബന്ധിച്ച് പണ്ട് മുതൽ തന്നെ കുവൈറ്റുമായുള്ള ആ ഒരു വ്യാപാര ബന്ധം വളരെയധികം പ്രാധാന്യത്തോടെ തന്നെയാണ് നിലനിൽക്കുന്നത്. ഒരുപക്ഷെ അത്തരത്തിലുള്ള പരാമർശങ്ങൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇത്തവണ ഈ ഒരു ധാരണകളൊക്കെ തന്നെയും വിരൽ ചൂണ്ടുന്നത് ഇന്ത്യയും കുവൈറ്റും തമ്മിലുള്ള ഈ വ്യാപാര ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നുള്ളൊരു കാര്യമല്ലേ? മാത്രവുമല്ല, ഇനി അറിയേണ്ടത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംയുക്ത പ്രസ്താവന എപ്പോഴാകും ഉണ്ടാവുക, അതിൽ കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകില്ലേ?
തീർച്ചയായും ഇരു നേതാക്കളുടെയും സംയുക്ത പ്രസ്താവന ഉണ്ടാകുമെന്ന സൂചനകൾ തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. എന്തു തന്നെയായാലും അത്തരത്തിലുള്ള സൂ സംഭവ സംഭവങ്ങളെല്ലാം തന്നെ ഏത് രീതിയിലുള്ള കരാറുകളാണ് ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായത് എന്ന് സംബന്ധിച്ച് വിശദമായ ഒരു വിശദീകരണം ഒന്നുകിൽ അത് നേരിട്ട് രണ്ട് നേതാക്കളും നൽകുകയും ചെയ്യും, അല്ലെങ്കിൽ അത് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി, അതായത് വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ കൃത്യമായ പ്രസ്താവനയായി പുറത്തു വരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നേരത്തെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ ഇന്നലെ പ്രധാനമന്ത്രി ഇന്ത്യൻ സമൂഹവുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചിരുന്നു. ആ സംഭാഷണത്തിലെല്ലാം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധങ്ങൾ അദ്ദേഹം പരാമർശിക്കുകയും ചെയ്തു. നിരവധിയായ വിഷയങ്ങൾ, അതായത് ഇന്ത്യൻ സമൂഹം കുവൈറ്റിലെത്തിയതിന് ശേഷം കുവൈറ്റിൻ്റെ പുരോഗതിക്ക് വേണ്ടി, നമുക്കറിയാവുന്നതാണ് ഇന്ത്യയിൽ വിദ്യാസമ്പന്നരായ നിരവധി പേർ, അത് ഡോ എഞ്ചിനീയർമാരുണ്ട്, അതുപോലെ തന്നെ ആർക്കിടെക്റ്റുകളുണ്ട്, അത്തരത്തിലുള്ള നിരവധിയായ സാങ്കേതിക വിദഗ്ധരെല്ലാം തന്നെ കുവൈറ്റിലേക്ക് നിരവധിയായി എത്തിയിട്ടുണ്ട്. ഡോക്ടർമാരുൾപ്പെടെയുള്ളവർ എത്തിയിട്ടുണ്ട്. ഇവരെല്ലാം ചേർന്ന് ആ രാജ്യത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ ഭാഗമായി, നിർമ്മാണത്തിൻ്റെ പങ്കാളികളായി എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ പ്രധാനമന്ത്രി ഇന്നലെ എടുത്തു പറഞ്ഞത്. അതുപോലെ തന്നെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ നിന്ന് പോലും അദ്ദേഹത്തിൻ്റെ പരമ്പര, അതായത് അദ്ദേഹത്തിൻ്റെ നാട്ടിൽ തന്നെ അദ്ദേഹത്തിൻ്റെ മുൻഗാമികളിൽ നിന്നും അദ്ദേഹം അറിഞ്ഞതെല്ലാം തന്നെ അദ്ദേഹം പരാമർശിക്കുകയുണ്ടായി. വർഷങ്ങൾക്ക് മുമ്പ് കുവൈറ്റിൽ നിന്നുള്ള വ്യാപാരികൾ ഉരുവിലേറി ഗുജറാത്തിലെത്തിയിരുന്നു. അവർ രത്നങ്ങൾ കൊണ്ടുവന്നിരുന്നു, രത്നങ്ങൾ വിറ്റിരുന്നു, അതുപോലെ രത്നങ്ങൾ വാങ്ങിയിരുന്നു. അത്തരത്തിലുള്ള വിവിധങ്ങളായ ബന്ധങ്ങൾ, വാണിജ്യ ബന്ധങ്ങൾ നിലനിന്നിരുന്നു. ഭാരതത്തിൻ്റെ വിവിധങ്ങളായ ഇടങ്ങളിലേക്ക് കുവൈറ്റിൻ്റെ ഉൽപ്പന്നങ്ങൾ, ഉൽപ്പന്നങ്ങൾ എന്ന് പറയുന്നത് അത് രത്നങ്ങളായിരിക്കാം, ജ്വല്ലറി ആയിരിക്കാം, അത്തരത്തിലുള്ള പരസ്പരം കൈമാറിയിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതുകൊണ്ട് തന്നെ ചരിത്രപരമായൊരു ബന്ധം പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അല്ലെങ്കിൽ ഒരുപക്ഷേ പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ തന്നെ ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ നിലനിന്നിരുന്നതായി പ്രധാനമന്ത്രി പറയുകയുണ്ടായി. മാത്രമല്ല, ഏറ്റവും പ്രധാന പരമപ്രധാനമായി എടുത്തു പറഞ്ഞത് തീർച്ചയായും മലയാളിക്ക് കൂടി അംഗീകരിക്കാവുന്ന അല്ലെങ്കിൽ മലയാളിക്ക് കൂടി ആഹ്ലാദിക്കാവുന്ന ഒരു കാര്യം കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. തടി, അതായത് തേക്കിൻ തടി നിരവധിയായി ഭാരതത്തിൽ നിന്നും ഈ കുവൈറ്റിലേക്ക് ഒരു കാലത്ത് കയറ്റുമതി ചെയ്തിരുന്നു. അത്തരത്തിൽ കയറ്റുമതി ചെയ്ത തേക്കിൻ തടി കൊണ്ടുണ്ടാക്കിയ വലിയ കപ്പലുകളിൽ, അതായത് ഉരുകളെയാണ് അദ്ദേഹം അദ്ദേഹം ഉദ്ദേശിച്ചത്, അത്തരത്തിലുള്ള കപ്പലുകളിൽ ലോകം ചുറ്റിയ നാവികരാണ് കുവൈറ്റിലുള്ളത്. തീർച്ചയായും കോഴിക്കോടൻ ഉരു വ്യവസായത്തിൻ്റെ പരാമർശം അദ്ദേഹം നടത്തിയില്ല എങ്കിൽ കൂടി അത്തരത്തിലുള്ള ഉരു വ്യവസായങ്ങളെല്ലാം തന്നെ ഭാരതവുമായി ഈ കുവൈറ്റും അതുപോലെ തന്നെ അറേബ്യൻ രാജ്യങ്ങളുമായി തന്നെ നിലനിന്നിരുന്നു. ഇതെല്ലാം തന്നെ അദ്ദേഹം പരാമർശിക്കുകയും ചെയ്തു എന്നതാണ് ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയായി കണക്കാക്കാൻ സാധിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം അദ്ദേഹം എടുത്തു പറഞ്ഞത് അത് ഒരു രസകരമായ രീതിയിൽ അദ്ദേഹം അവതരിപ്പിക്കുകയും ചെയ്തു എന്നതാണ് ഏറെ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയം. അതായത് ഭാരതീയനെ കുവൈറ്റിലെത്താൻ നാല് മണിക്കൂർ മതി, അതായത് വിമാനത്തിലെത്താൻ നാല് മണിക്കൂർ മതിയാകും. പക്ഷേ ഒരു പ്രധാനമന്ത്രിക്കെത്താൻ നാൽപ്പത്തിമൂന്ന് വർഷം കാത്തിരിക്കേണ്ടി വന്നു എന്ന ഒരു രസകരമായൊരു പ്രസ്താവനയും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുതന്നെയാണ് ഏറ്റവും വലിയ കയ്യടി ഇന്ത്യൻ സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുകയും ചെയ്തത്. തീർച്ചയായും നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം ഒരു ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി കുവൈറ്റിൽ രണ്ടാമതെത്തുമ്പോൾ, അതായത് എൺപത്തിയൊന്നിലെ ഇന്ദിരാഗാന്ധിയുടെ സന്ദർശനത്തിന് ശേഷം വീണ്ടും കുവൈറ്റിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എത്തുമ്പോൾ ഏറെ പ്രാധാന്യത്തോടെ പരിഗണിക്കാവുന്ന നിരവധി വിഷയങ്ങളുണ്ട്. ഈ മിഡ് അറേബ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തമാക്കുന്നതിൻ്റെ മാത്രമല്ല, മറിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തമാക്കുന്നതിന് ഉപരിയായി രണ്ട് സംസ്കാരങ്ങൾ തമ്മിൽ പുനർയോജിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടാകുന്നതെന്നും പ്രധാനമന്ത്രി തൻ്റെ ആ പ്രസംഗത്തിലുടനീളമുള്ള വ്യാഖ്യാനങ്ങളിലൂടെ പ്രസ്താവിക്കുകയുമുണ്ടായി.
ഐസൺ സൂചിപ്പിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നരേന്ദ്രമോദിയുടെ ആ ഒരു സന്ദർശനം തന്നെയാണ്. നാൽപ്പത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി കുവൈറ്റ് സന്ദർശിക്കുന്നത്. ഒപ്പം തന്നെ എടുത്തു പറയേണ്ടത് നരേന്ദ്രമോദി എന്ന വ്യക്തിപ്രഭാവത്തെ ലോക നേതാക്കൾക്കിടയിൽ അല്ലെങ്കിൽ ലോക രാഷ്ട്രീയത്തിൽ തന്നെ കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന ആ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമായി പറഞ്ഞാൽ ആ കുവൈറ്റ് നൽകിയ പരമോന്നത സിവിലിയൻ ബഹുമതി തന്നെയാണ് എടുത്തു പറയേണ്ടത്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ ആ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ ലോക രാഷ്ട്രീയത്തിൽ കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന ഒരു രീതിയായിട്ട് വേണ്ടേ ഇതിനെ വിലയിരുത്തേണ്ടത്?
തീർച്ചയായും വിഷ്ണു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണെന്ന് കാലങ്ങളായി തെളിയിക്കപ്പെട്ടിരുന്ന ഒരു സംഭവമാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാലിൽ അധികാരമേറ്റ് ഏതാണ്ട് ആറോ ഏഴോ വർഷങ്ങൾക്ക് ശേഷം, അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധികാ ഗവൺമെൻറ്റിന് ശേഷം, അതായത് രണ്ടാം B J P N D A ഗവൺമെൻറ്റിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ ലോകം മുഴുവൻ ലോകഗുരുവായി അദ്ദേഹത്തെ അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയും ചെയ്തിരുന്നു. രണ്ടാം ഘട്ടത്തിൽ രണ്ടാമത്തെ ടേമിൽ, അതായത് രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ഇക്കഴിഞ്ഞ വർഷം വരെയുള്ള ആ ടേമിൽ അദ്ദേഹം വലിയ തോതിലുള്ളൊരു മുന്നേറ്റം നടത്തുകയും ചെയ്തു. അതായത് ലോകം മുഴുവനുമുള്ള രാജ്യങ്ങളിൽ ശക്തമായി ഇടപെടാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന, രാജ്യങ്ങളുമായുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിൽ ശക്തമായി ഇടപെടാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു കാര്യമായി കണക്കാക്കപ്പെടുന്നത്. നമുക്കറിയാവുന്നതാണ്, യുക്രൈൻ യുദ്ധത്തിൽ മധ്യസ്ഥം വഹിക്കാൻ ഭാരതത്തിന് പ്രധാനമന്ത്രിക്കും സാധിക്കുമെന്ന് വളരെ കൃത്യമായി വ്ളാഡിമിർ പുടിൻ പറയുന്നൊരു സാഹചര്യമുണ്ടായി. അതുപോലെ തന്നെ ഹമാസുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഇസ്രായേലിന് ഇടയിൽ മധ്യസ്ഥം വഹിക്കാനുള്ളൊരു സാധ്യതയും തുറന്ന്, ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾ, അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കാലങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനൊരു മധ്യസ്ഥ സാധ്യതയിലേക്ക് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോ നരേന്ദ്രമോദിയുടെ സാന്നിധ്യം ആവശ്യപ്പെടുന്ന രീതിയിൽ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ട ഒരു നേതാവായി അദ്ദേഹം ലോകഗുരുവായി, അദ്ദേഹം നമ്മുടെ സർക്കാരിൻ്റെ ഭാഷയിൽ തന്നെ ലോകഗുരുവായി ഭാരതത്തെ മാറ്റുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള നീക്കത്തിൽ ഒരു ലോകഗുരുവിനെ അല്ലെങ്കിൽ ലോകഗുരുവാകുന്നൊരു ജനതയെ, ഒരു സംസ്കാരത്തെ പ്രതിനിധാനം ചെയ്യുന്ന വ്യക്തി എന്ന നിലയിൽ അദ്ദേഹം വലിയ രീതിയിൽ അംഗീകരിക്കപ്പെട്ടു എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. നമുക്കറിയാവുന്നതാണ്, ഇരുപതാമത്തെ അവാർഡാണ് അദ്ദേഹത്തിന് നിരവധി ഇടങ്ങളിൽ നിന്നും, അമേരിക്കയിൽ നിന്നും റഷ്യയിൽ നിന്നും, അതുപോലെ ഈജിപ്റ്റ്, നിരവധി രാജ്യങ്ങൾ ഈ അടുത്ത കാലങ്ങളിലായി സന്ദർശിച്ച എല്ലാ രാജ്യങ്ങളിൽ നിന്നും ആ രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതി അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു.
യെസ്
ഇവിടെയും അത് മുബാറക് അൽ കബീർ എന്ന് പറയുന്ന കുവൈറ്റിൻ്റെ പരമോന്നത ബഹുമതി അദ്ദേഹത്തിന് നൽകി ആദരിക്കുകയും ചെയ്തിരിക്കുകയാണ്. വിഷ്ണു.
യെസ് ഐസൻ ജോസാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്. ഡൽഹിയിൽ ക്രിസ്മസ് ആഘോഷ പരിപാടികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. നാളെ Catholic Bishop Conference of India ആസ്ഥാനത്ത് നടക്കുന്ന ആഘോഷ പരിപാടികളിലാണ് പ്രധാനമന്ത്രി മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്. വൈകിട്ട് ആറരയോടെ പരിപാടികൾ ആരംഭിക്കും. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന വിവരം സി ബി സി ഐ സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വസതിയിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷ പരിപാടിയിലും പ്രധാനമന്ത്രി പങ്കെടുത്തിരുന്നു.
ബംഗ്ലാദേശിൽ ഹൈന്ദവ വേട്ട തുടർക്കഥയാകുന്നു. കാശിംപൂരിൽ ഒരു ഹിന്ദു പുരോഹിതനെ തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ചേർന്ന് കൊലപ്പെടുത്തി. തരുൺ ചന്ദ്രദാസ് എന്ന പുരോഹിതന്റെ മൃതദേഹം കണ്ടെത്തിയത് കൈകാലുകൾ ബന്ധിച്ച നിലയിലായിരുന്നു. ക്ഷേത്രം തകർത്ത അക്രമികൾ വിലമതിക്കാനാകാത്ത പല വസ്തുക്കളും കൊള്ളയടിച്ചു.
ബംഗ്ലാദേശിലെ കലുഷിതമായ അന്തരീക്ഷത്തിന് മാറ്റമില്ല. കഴിഞ്ഞ ദിവസം ഒരു ഹൈന്ദവ പുരോഹിതനെ കൂടി തീവ്ര ഇസ്ലാമിസ്റ്റുകൾ കൊല ചെയ്തു. നാറ്റോറിലെ കാശിംപൂരിലുള്ള ക്ഷേത്രത്തിൽ വെച്ചാണ് പൂജാരി കൊല ചെയ്യപ്പെട്ടത്. തരുൺ ചന്ദ്രദാസിന്റെ മൃതദേഹം സമീപത്തുള്ള ശ്മശാനത്തിൽ നിന്നും കൈകാലുകൾ ബന്ധിച്ച നിലയിലാണ് കാണപ്പെട്ടത്. ക്രൂരമായ അക്രമങ്ങൾക്ക് വിധേയമായാണ് തരുൺ ചന്ദ്രദാസ് കൊല്ലപ്പെട്ടതെന്ന് മൃതദേഹത്തിലെ മുറിവുകൾ വ്യക്തമാക്കുന്നു. കാശിംപൂരിലുള്ള ക്ഷേത്രം പൂർണ്ണമായും തകർത്ത അക്രമികൾ വിലമതിക്കാനാവാത്ത വകകൾ കൊള്ളയടിച്ചതായി ഇസ്കോൺ കൊൽക്കത്ത ഘടകം വൈസ് പ്രസിഡന്റ് രാധാരമൺ ദാസ് വ്യക്തമാക്കി.
Tarun Chandra Das was brutally murdered and his lifeless body was discovered with his hands and feet bound, raising grave concerns about the safety of minorities in the region. Even Hindu crematoriums, meant to be places of peace and reverence, are now falling prey to such heinous crimes. This incident under- underscores the pressing need for action to ensure the security of religious minorities and their sacred sites.
ഹൈന്ദവ പുരോഹിതന്റെ കൊലപാതകത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. ഭാരത സർക്കാരിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും മറ്റു ന്യൂനപക്ഷങ്ങൾക്കുമെതിരായി രണ്ടായിരത്തി ഇരുന്നൂറ് അക്രമങ്ങൾ ഈ വർഷം ഡിസംബർ എട്ട് വരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതേസമയം റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന നിരവധി അക്രമങ്ങൾ വേറെയും. ഹൈന്ദവ സമൂഹമടങ്ങുന്ന ന്യൂനപക്ഷങ്ങൾ ബംഗ്ലാദേശിലെ യൂനിസ് സർക്കാരിന്റെ ഭരണത്തിൽ സുരക്ഷിതരല്ലെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ അക്രമ പരമ്പരകൾ. ജനം, ഡൽഹി.
ബംഗ്ലാദേശിനെതിരെ നിലപാട് കടുപ്പിച്ച് ഭാരതം. ഭാരതത്തിന്റെ ചില ഭാഗങ്ങൾ ബംഗ്ലാദേശിനൊപ്പം കൂട്ടിച്ചേർക്കണമെന്ന ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ ഉപദേഷ്ടാവ് മഹ്ഫൂസ് ആലം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചതിന് പിന്നാലെ ഭാരതം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. മനസ്സിലിരുത്തി ചിന്തിച്ച് വാക്കുകൾ ഉപയോഗിക്കാവൂ എന്ന് വിദേശകാര്യ മന്ത്രാലയം ബംഗ്ലാദേശിന് മുന്നറിയിപ്പും നൽകി. ഫേസ്ബുക്ക് പോസ്റ്റ് വിവാദമായതിന് പിന്നാലെ മഹ്ഫൂസ് ആലം പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു.
മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ ഉപദേഷ്ടാവായ മഹ്ഫൂസ് ആലമാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ബംഗ്ലാദേശിന് യഥാർത്ഥ സ്വാതന്ത്ര്യവും വിമോചനവും കൈവരിക്കണമെങ്കിൽ നിലവിലെ പരിമിതികളിൽ നിന്ന് മോചനം നേടുകയും ഭാരതത്തിന്റെ ചില ഭാഗങ്ങൾ ബംഗ്ലാദേശിനൊപ്പം കൂട്ടിച്ചേർക്കണമെന്നുമായിരുന്നു മഹ്ഫൂസ് ആലത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അടുത്തിടെയുണ്ടായ പ്രക്ഷോഭങ്ങൾ ബംഗ്ലാദേശിനെ കൂടുതൽ കാര്യപ്രാപ്തമാക്കുമെന്നും ആലം ഫേസ്ബുക്കിൽ എഴുതിയെങ്കിലും സംഭവം വിവാദമായതോടെ പോസ്റ്റ് പിൻവലിച്ചു. അതേസമയം മഹ്ഫൂസ് ആലത്തിന്റെ നിലപാടുകളിൽ ഭാരതം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന് ഭാരതം താക്കീത് നൽകി. ഇടക്കാല സർക്കാരുമായി മികച്ച ബന്ധം പുലർത്താൻ ഭാരതം ആഗ്രഹിക്കുന്നതിനാൽ അഭിപ്രായങ്ങളിലും പൊതുപ്രസ്താവനകളിലും ഉത്തരവാദിത്തം പുലർത്തണമെന്ന് വിദേശകാര്യ വക്താവ് രൺധീർ ജസ്വാൾ ചൂണ്ടിക്കാട്ടി.
Bangladeshi government. We have actually strongly registered a protest uh, on this issue. We understand that the, po- the post that you referred has been taken down. Uh, we would like to remind all concerned to be mindful Of their public comments, while India has repeatedly signaled interest in fostering relations with the people of people and the interim government of Bangladesh, such comments underline the need for responsibility in public articulation.
ബംഗ്ലാദേശിൽ നടന്ന കലാപങ്ങളുടെ സൂത്രധാരൻ കൂടിയാണ് മഹ്ഫൂസ് ആലം. അടുത്തിടെ മുഹമ്മദ് യൂനിസിന്റെ വിദേശയാത്രകളിൽ മഹ്ഫൂസ് ആലത്തിന്റെ സാന്നിധ്യം ആശങ്കകൾ വർദ്ധിപ്പിക്കുകയാണ്. ജനം, ഡൽഹി.
മുപ്പത്തഞ്ച് വർഷത്തെ ഇടത് ഭരണം ത്രിപുരയെ രാജ്യത്തെ ഏറ്റവും പിന്നോക്ക സംസ്ഥാനമാക്കി മാറ്റിയെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. ഇടത് ഭരണത്തിൽ അടിസ്ഥാന വിഭാഗങ്ങളുടെ ജീവിതം ദുരിതമായിരുന്നു. ശുദ്ധജലം, വൈദ്യുതി തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ജനങ്ങൾക്ക് ലഭിച്ചത് ബി ജെ പി സർക്കാർ വന്നതിന് ശേഷമാണെന്നും അമിത്ഷാ ത്രിപുരയിൽ പറഞ്ഞു.
एक ऐसी सरकार थी जो सरकार कहा तो जाता था कि गरीबों की सरकार है, आदिवासियों की सरकार है, वंचितों की सरकार है, मगर ये सरकार ने ब्रू रियांग शरणार्थियों के लिए कोई कदम नहीं उठाया था। दो हज़ार अठारह में यहां पर भारतीय जनता पार्टी की सरकार बनी, उन्नीस में फिर से मोदी जी प्रधानमंत्री बने और दो हज़ार बीस में ये अड़तीस हजार परिवारों का पूरा रहने का व्यवस्था भारतीय जनता पार्टी की सरकार ने किया। उनके कैंप, पीने के पानी, बीच के रास्ते, टीन के अच्छे पक्के मकान, हर कैंप के अंदर एक स्कूल, हर कैंप के अंदर हेल्थ की सुविधाएं, हर घर के अंदर गैस का सिलेंडर, शौचालय, हर शरणार्थी बसाहती को पांच किलो अनाज प्रति व्यक्ति मिलता है, पांच लाख तक की स्वास्थ्य की सुविधाएं दी है और हर घर में बिजली का कनेक्शन है। और आज ही उनकी आगे की पढ़ाई के लिए माध्यमिक शिक्षा की भी व्यवस्था हुई है। इतने लंबे समय से ये सारे शरणार्थी एक प्रकार से पशु से भी बदतर जीवन जी रहे थे, जबकि इनका कोई दोष नहीं था। वो भी भारत के नागरिक है, उनका अधिकार था अच्छे जीवन पर। मगर यहां जब तक लाल भाइयों का सरकार रहा, उनको उनका अधिकार नहीं मिला। कमल फूल की सरकार हुई, भाजपा सरकार हुई, उनको उनका अधिकार मिला।
കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, അമിത്ഷായുടെ വാക്കുകളെ എങ്ങനെ വിലയിരുത്താം?
വിഷ്ണു, ത്രിപുരയിൽ പൊതുപരിപാടിയിൽ ധലായിൽ പൊതുപരിപാടിയിൽ സംസാരിക്കവെയാണ് ത്രിപുരയിൽ മുൻപുണ്ടായിരുന്ന ഇടതു ഭരണത്തെ, ചുവപ്പൻ ഭരണത്തെ രൂക്ഷമായി അമിത്ഷാ വിമർശിച്ചത്. വികസനത്തിന്റെ ഏതു മാനദണ്ഡമെടുത്ത് പരിശോധിച്ചിരുന്നാലും കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ ത്രിപുര ഏറ്റവും പിറകിലായിരുന്നു എന്നുള്ളതാണ് അമിത്ഷാ ചൂണ്ടിക്കാട്ടിയത്. മുൻപ് കുടിയൊഴിപ്പിക്കപ്പെട്ട ബ്രൂ ആദിവാസികളെ പുനരധിവസിപ്പിച്ച ഗ്രാമം സന്ദർശിച്ച് അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്തിയ ശേഷമായിരുന്നു ധലായിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചത്. കാലങ്ങളോളം ത്രിപുര ചുവപ്പൻ ഭരണത്തിന് കീഴിലായിരുന്നു. ആ സമയത്ത് ഏത് തരത്തിലുള്ള മാനദണ്ഡമെടുത്ത് പരിശോധിച്ചാലും വികസനത്തിന്റെ ഒരംശം പോലും ത്രിപുരയിലെ ജനങ്ങൾക്ക് ലഭിച്ചില്ല. അന്ന് രാജ്യത്തെ തന്നെ ഏറ്റവും പിന്നാക്കങ്ങളിൽ പിന്നാക്കം പോയ ഒരു സംസ്ഥാനമായി ത്രിപുര മാറുകയായിരുന്നു. റോഡ് ഉൾപ്പെടെയുള്ള ഗതാഗത സംവിധാനമാണെങ്കിലും കുടിവെള്ളം, വൈദ്യുതി ഉൾപ്പെടെ റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണെങ്കിലും പൊതുജനങ്ങൾക്ക്, പ്രത്യേകിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക്, സാധാരണക്കാരായ ആളുകൾക്ക് യാതൊരു തരത്തിലുമുള്ള പുരോഗതി കൈവരിക്കാൻ സാധിച്ചിരുന്നില്ല. അവർക്ക് മറ്റ് കാര്യങ്ങളിലായിരുന്നു താല്പര്യം. യാതൊരു തരത്തിലും വികസനം ജനങ്ങളിലേക്ക് എത്തിച്ചില്ല എന്നുള്ളതും ഒപ്പം ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ജനങ്ങൾക്ക് ആവശ്യമായ അവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനും സംസ്ഥാനത്തെ മുൻപോട്ട് നയിക്കാനും സാധിച്ചു എന്നാണ് അമിത്ഷാ ചൂണ്ടിക്കാട്ടിയത്.
ശരി
കഴിഞ്ഞ ദിവസം നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതിഗതികൾ അമിത്ഷാ വിലയിരുത്തിയിരുന്നു. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ, ത്രിപുര ഉൾപ്പെടെ വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് സമാധാനം ഉറപ്പാക്കാനായെന്നും വിഘടനവാദത്തെ അടിച്ചമർത്താനും വികസനം വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കൊണ്ടുവരാനായി എന്നുള്ള കാര്യവും അമിത്ഷാ കഴിഞ്ഞ ദിവസം ഓർമ്മിപ്പിച്ചിരുന്നു. വിഷ്ണു.
ശരി ജിഷ്ണു കൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. പഞ്ചാബിലെ മൊഹാലിയിൽ ബഹുനില കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരണം രണ്ടായി. കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെത്തി. ഇന്നലെ വൈകിട്ടുണ്ടായ അപകടത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടിരുന്നു. ഇനിയും പത്തോളം പേർ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് ആശങ്ക. കൂടുതൽ വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, എങ്ങനെയാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്?
വിഷ്ണു, ഇപ്പോഴും മൊഹാലിയിൽ ഈ രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പഞ്ചാബിലെ മൊഹാലിയിൽ ഈ നിർമ്മാണത്തിലിരുന്ന ഒരു കെട്ടിടമാണ് തകർന്നു വീണത്. കെട്ടിടം തകർന്ന ഉടൻ തന്നെ ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ എൻ ഡി ആർ എഫും കരസേനയുടെ ചില യൂണിറ്റും അവിടേക്ക് എത്തിയാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഏതായാലും ഇപ്പോൾ മരണം മൂന്നായിരിക്കുകയാണ്. നിലവിൽ നിരവധി ആളുകൾ ഇപ്പോഴും ഈ കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജെ സി ബിയും മറ്റ് അത്യാധുനിക ഉപകരണങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോഴും തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഈ അപകടത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയ നിരവധി ആളുകളെ മൊഹാലി നഗരത്തിലുള്ള വിവിധ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ മരണസംഖ്യ രണ്ടായി ഉയർന്നിരിക്കുകയാണ് വിഷ്ണു.
യെസ്, ശരി, ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മഹാരാഷ്ട്രയിലെ ഗഡ്ചിരോളി ജില്ല മാവോയിസ്റ്റ് വിമുക്തമാക്കുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ്. ഗഡ്ചിരോളി നഗരത്തെ ഭാരതത്തിന്റെ ഉരുക്ക് നഗരമാക്കുന്നതിനായുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നിറവേറ്റാൻ തന്റെ സർക്കാർ ബാധ്യസ്ഥരാണെന്നും മഹാരാഷ്ട്രയിൽ നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞു.
മഹാരാഷ്ട്ര വികസനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നത് തുടരുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് സംസ്ഥാനത്തെ പതിനാല് കോടി ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കാൻ തന്റെ സർക്കാർ ബാധ്യസ്ഥരാണെന്നും വ്യക്തമാക്കി. മറാത്തവാഡയിൽ എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയുടെ നിക്ഷേപ സാധ്യതയുള്ളതും നാൽപ്പതിനായിരം പേർക്ക് നേരിട്ടും ഒരു ലക്ഷം പേർക്ക് പരോക്ഷമായും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ ശേഷിയുള്ള ടയോട്ട കിർലോസ്കർ സംരംഭം ഉൾപ്പെടെ മുപ്പത്തിനാല് പദ്ധതികൾ നടപ്പാക്കിയതായി മുഖ്യമന്ത്രി പറഞ്ഞു. നെൽകർഷകർക്ക് ഹെക്ടറിന് ഇരുപതിനായിരം രൂപയും സോയാബീൻ പരുത്തി കർഷകർക്ക് ഹെക്ടറിന് അയ്യായിരം രൂപയും ബോണസ് നൽകിയതായി പറഞ്ഞ മുഖ്യമന്ത്രി ജനുവരി പന്ത്രണ്ട് വരെ തുടരുന്ന സോയാബീൻ സംഭരണം അഞ്ഞൂറ്റി അൻപത്തിയേഴ് കേന്ദ്രങ്ങളിൽ ആരംഭിച്ചതായും ഇതുവരെ ഇരുപത്തിമൂന്ന് ദശാംശം ആറ് എട്ട് ലക്ഷം ടൺ ധാന്യവിളകൾ സംഭരിച്ചതായും വ്യക്തമാക്കി. സംസ്ഥാനത്തെ പിന്നോക്ക ജില്ലകളിലൊന്നായ ഗഡ്ചിരോളി അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ മാവോയിസ്റ്റ് മുക്തമാകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പ്രഖ്യാപിച്ചു. ഗഡ്ചിരോളിയെ രാജ്യത്തെ രണ്ടാമത്തെ ഉരുക്ക് നഗരമായി ഉയർത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ വർഷം മുപ്പത്തിമൂന്ന് മാവോയിസ്റ്റുകളെ നിർവീര്യമാക്കി, അൻപത്തിയഞ്ച് പേരെ അറസ്റ്റ് ചെയ്തു, മുപ്പത്തിമൂന്ന് തീവ്രവാദികൾ കീഴടങ്ങി. മാവോയിസ്റ്റ് ബാധിത കുടുംബങ്ങളിൽ നിന്നുമുള്ള മുപ്പത്തിമൂന്ന് പേർ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് പ്രാദേശിക യുവാക്കളെ പോലീസ് സേനയിലേക്ക് എടുത്തതായും മഹാരാഷ്ട്ര നിയമസഭയിൽ മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് വ്യക്തമാക്കി. ജനം, ഡൽഹി.
അണ്ടർ നയൻറ്റീൻ വനിതാ ഏഷ്യ കപ്പ് കിരീടം സ്വന്തമാക്കി ടീം ഇന്ത്യ. ക്വാലാലംപൂരിൽ നടന്ന മത്സരത്തിൽ നാൽപ്പത്തിയൊന്ന് റൺസിനാണ് ഇന്ത്യയുടെ ജയം. ഇന്ത്യൻ സ്പിൻ ത്രയങ്ങൾ പരുണിക സിസോദിയ, ആയുഷി ശുക്ല, സോനം യാദവ് എന്നിവരാണ്. ഇവർ മൂന്ന് പേരും ചേർന്ന് ബംഗ്ലാദേശിന്റെ ഏഴ് വിക്കറ്റുകളാണ് നേടിയത്. ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇടവേളയ്ക്ക് ശേഷം janam debate കാണാം. നമസ്തേ.